ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham മൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്ക് സംസാരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കാനായിട്ട് എനിക്ക് സാധിക്കും. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ആയുധമാണ് നമ്മുടെ വാക്ക്, നമ്മുടെ നാവ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവരെ ഏറ്റവും കൂടുതൽ നമ്മൾ വേദനിപ്പിക്കുന്നതും ഇതേ നാവ് കൊണ്ട് തന്നെയാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ദൈവത്തിൽ നിന്നാണ് നീ വരുന്നതെങ്കിൽ നിന്റെ വാക്കുകൾ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാവില്ല. നിന്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതായിരിക്കും. ദൈവത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ഭാഗത്ത് പോരായ്മ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ വാക്കുകൾ മൂലം ഒത്തിരിയേറെ പേര് വേദന അനുഭവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മോനെ മോളെ, നീ നിന്റെ വാക്കുകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. നീ അത് പഠിക്കണം. വാക്കുകളെ നിയന്ത്രിക്കാത്ത ഒരുവനും യഥാർത്ഥ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ ദൈവത്തിൻ്റെ മകനാണ് മകളാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. മാമോദിസായിലൂടെ ആ ഒരു സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ കേട്ടാൽ ഒരിക്കലും മറ്റുള്ളവർ പറയത്തില്ല നമ്മൾ ദൈവത്തിൻ്റെ മകനാണ് മകളാണ് എന്ന്. നമ്മൾ ഇത് വലിയൊരു പോരായ്മയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പോരായ്മയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക്, കാരണം ഈ ഒരു തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ വാക്കുകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എൻ്റെ വായിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം പുറത്തു വരാനായിട്ടുണ്ട്. വചനം സംസാരിക്കുന്നവൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. വചനം സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം ലഭിക്കും, അവരുടെ ജീവിതത്തിൽ ഒരു ഉന്മേഷം ലഭിക്കും. നമ്മുടെയൊക്കെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ മകനാണ് മകളാണ് നാം എന്ന് തിരിച്ചറിയാൻ നമുക്ക്. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം, ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു അതിനുള്ള ഓരോ അവസരവും നമ്മൾ ഒരിക്കലും പാഴാക്കരുത്. അതേപോലെ ഇടയ്ക്കൊക്കെ ഇരുന്ന് ആത്മശോധന, ഞാൻ മൂലം ആരെങ്കിലുമൊക്കെ വേദനിക്കാനായിട്ട് ഇടയായിട്ടുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരോടൊക്കെ ഒന്ന് മാപ്പ് ചോദിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഒരു തീരുമാനമെടുക്കാനായിട്ട് എനിക്ക് പ- എന്താണ്, എൻ്റെ നാവ് മൂലം ഇനി ഒരിക്കലും ആരും വേദനിക്കാനായിട്ട് ഇടയാവില്ല എന്നുള്ള തീരുമാനം. സ്നേഹമുള്ളവർ, ഈ തീരുമാനമെടുക്കുമ്പോൾ അതൊരിക്കലും എളുപ്പമല്ല പ്രാവർത്തികമാക്കുവാൻ. അതുകൊണ്ടാണ് പറയുന്നത്, നീ സംസാരിക്കുന്നതിന് മുൻപ് നന്നായിട്ട് ചിന്തിക്കണം. പെട്ടെന്ന് ചാടിക്കേറി സംസാരിക്കരുത്. ദേഷ്യമുള്ളപ്പോൾ ഒന്ന് ശാന്തമാവേ, ഒന്ന് മിണ്ടാതിരിക്കെ, ഒന്ന് പ്രാർത്ഥിക്കേ. നിന്റെ ദേഷ്യമൊക്കെ ഒന്ന് മാറി നിന്റെ വാക്കുകളെ നിയന്ത്രിക്കാനായിട്ട് നിനക്ക് സാധിക്കും സ്നേഹമുള്ളവർ. അതുകൊണ്ട് വാക്കുകളെ നിയന്ത്രിച്ചുകൊണ്ട് ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, എൻ്റെ വാക്കുമൂലം ഇനി ഒരിക്കലും ആരും വേദനിക്കുവാനായിട്ട് ഇടയാകാതിരിക്കട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.